ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ദിക്കുകളിലൊന്നാണ് ആ വീടിൻ്റെ കന്നിമൂല. ഈ കന്നിമൂല ഭാഗം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും സമ്പത്ത് നമ്മളെ വിട്ടുപോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് ചൈനീസ് വാസ്തുകലയായ feng shui യിൽ പറയുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗം നമ്മൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സമ്പത്ത് നമുക്ക് നിൽക്കില്ല. ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗം വീട്ടിൽ പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്നാണ്. ഇപ്പൊ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് വീട്ടിൽ വസ്തുവിൽ ആ ഭാഗത്ത് നമുക്കൊരു വഴിയുണ്ട്, അല്ലെങ്കിൽ ഒരു ഗേറ്റുണ്ട്, അല്ലെങ്കിൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് കാർ പോർച്ചുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് സിറ്റ് ഔട്ടാണ്, പ്രധാന ഡോറ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വീടിൻ്റെ വീടിനെ സ്ക്വയറായിട്ടോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ സമ്പത്ത് നിൽക്കത്തില്ല. സമ്പത്ത് നമ്മളെ കൈവിട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് പേർക്ക് അങ്ങനെ വന്നിട്ട് ഒരുപാട് വലിയ കടബാധ്യതകളിലേക്ക് അവരെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇപ്പോൾ പല വീടുകളിലും നമ്മൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അവർ നേരത്തെ നല്ല സാമ്പത്തികമായിട്ടുള്ളവരായിരുന്നു. അപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാനൊരു വീട് നോക്കിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവരെന്തോ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴി ഇടാൻ വേണ്ടിയിട്ട് ജെ സി ബി കൊണ്ടുവന്നിട്ട് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരിടിച്ച് ഒരു ഗേറ്റ് ഇട്ടു. ഒരു ഗേറ്റ് കെട്ടി മതിലെല്ലാം കെട്ടി ആ ഭാഗത്ത് ഒരു ഗേറ്റെല്ലാം ഇട്ട് അവിടെ സെറ്റാക്കി. സെറ്റാക്കിയപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? കുറേശ്ശെ കുറേശ്ശെ അവരുടെ സമ്പത്ത് ക്ഷയിക്കാനായിട്ട് തുടങ്ങി. അത് ഞാൻ വളരെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. സമ്പത്ത് ക്ഷയിക്കാനായിട്ട് തുടങ്ങി, അവർ തീരെ സാമ്പത്തികമായിട്ട് പിന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷേ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ വാസ്തുവിലോ feng shui യിലോ യാതൊരു വിശ്വാസവുമില്ല. നമ്മൾ പറഞ്ഞാൽ അവരത് അംഗീകരിക്കുന്ന വ്യക്തിയുമല്ല. അപ്പോഴത്തേക്കെന്ന് പറയുന്നത് ആ രീതിക്ക് അവർക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അത് ആ വീട്ടിൽ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു ഗേറ്റോ വഴിയോ ആ ഭാഗം നമുക്ക് കുഴിക്കാനോ പാടില്ലെന്നുള്ളതാണ് വാസ്തുവിലും feng shui യിലും പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. തെക്ക് പടിഞ്ഞാറ് ഭാഗവും എപ്പോഴും ഉയർന്നിരിക്കുക, പൊങ്ങിയിരിക്കുക, അവിടെ അടഞ്ഞു നിൽക്കുക. അവിടെ നിന്നും യാതൊരു തരത്തിലുള്ള വഴിയോ ഒന്നും പാടില്ല. അതേസമയം പിന്നെ വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്നു നിൽക്കുകയും വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് വീട്ടിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയൊക്കെ കിട്ടുന്നത് ഏറ്റവും നല്ല കാര്യമായി feng shui യിൽ പറയുന്നു. നമുക്ക് ചില ടൂളുകൾ നോക്കാം. ഇത് ഒരു മണ്ടേരിയൻ ഡക്കിന്റെ സ്റ്റാച്ചു ആണ്. ഇത് കപ്പിൾസ് തങ്ങളിൽ ഐക്യത്തിൽ പോകാനും വിവാഹം നടക്കാനും ഒക്കെ കാര്യങ്ങൾക്കായിട്ട് ബെഡ്റൂമിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഉപയോഗിക്കാം. ഇത് ഡ്രാഗൺ ടർട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂൾസ് ആണ്. ഇത് നമുക്ക് പിന്നെ ലിവിംഗ് റൂമിന്റെ നോർത്ത് ഭാഗത്ത് വെക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് നല്ലതാണ്. ഇത് സിക്സ് മെറ്റൽ കോയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. ഇത് നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് തെക്ക് കിഴക്ക് ഭാഗത്ത് രണ്ടെന്ന് പറയുന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അത് വീട്ടിൽ പൊതുവേ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.